ഉദ്ദേശം കാശ്മീർ ഇഷ്യൂ വീണ്ടും അന്താരാഷ്ട്ര തലത്തിലേക്ക് പൊലിപ്പിക്കുക. യുദ്ധം ജയിക്കണമെന്നൊന്നും മുഷറഫിനൊന്നും ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല, തോന്നുന്നില്ല. ഇത് വീണ്ടും ഒരു ചർച്ചാ വിഷയമാക്കി എടുക്കുകയും വീണ്ടും കാശ്മീർ നമ്മുടെ ഭാഗത്തേക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞു വരികയും, എന്ന് മാത്രമല്ല കാശ്മീരിൽ നിന്ന് ലഡാക്കിലേക്ക് പോകുന്ന ആ main road highway NH 1 അതിലേക്ക് നോക്കി നിൽക്കുന്ന മലനിരകളാണ് ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങൾ, കാർഗിൽ, ദ്രാസ്, ആ സെക്ടറിലൊക്കെ ഉള്ളത്. ഇത് ഇവർ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഹൈറ്റിലാണ് ഇരിക്കുന്ന, അവരുടെ അടുത്ത് എല്ലാ വെപ്പൺസും ഉണ്ട്. ലഡാക്ക് കാശ്മീരിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യാം. ഇത് കട്ട് ഓഫ് ചെയ്ത് ലഡാക്കിനെ കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ ഇവർക്ക് കാശ്മീരിലേക്കും കയറി പിടിക്കാം. അപ്പോൾ അങ്ങനെ കാശ്മീർ വീണ്ടും പിടിച്ചാലും പിടിച്ചെടുത്തിൽ പിടിച്ചാൽ വളരെ നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻ്റർനാഷണലൈസ് ചെയ്ത് അന്താരാഷ്ട്ര തലത്തിൽ ഇത് ചർച്ചയാക്കി കാശ്മീർ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ദുരുദ്ദേശവും വിശ്വാസവഞ്ചനയും.